പല ഘട്ടങ്ങളിലും നമ്മളുടെ കുടുംബത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ബിസിനസ് എന്ന് പറയുന്ന ഓർഗനൈസേഷനിൽ നടക്കുന്നുണ്ട്. ഓർഗനൈസേഷൻ എന്ന വാക്ക് ഏറ്റവും ഫലപ്രദമായ പവർഫുള്ളായ ഒരു വാക്കാണ്. കുടുംബത്തിൻ്റെ അകത്തൊരു ഓർഗനൈസേഷനുണ്ട്, ബിസിനസ്സിലും ഒരു ഓർഗനൈസേഷനുണ്ട്. പക്ഷെ പലപ്പോഴും കുടുംബത്തിലും ബിസിനസ്സിലും നമ്മൾ ഓർഗനൈസേഷൻ എന്ന് പറയുന്നൊരു പൊസിഷനെ കുറിച്ച് ആളുകൾ അധികവും ചിന്തിക്കാറില്ല. കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നു എന്ന് ചോദിച്ചാൽ അങ്ങനെ അങ്ങ് നടന്നു പോകുന്നു. ആർക്കൊക്കെ എന്തൊക്കെ റോളുണ്ട് എന്ന് ചോദിച്ചാൽ അതൊന്നും തീരുമാനിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്ന ചില സത്യങ്ങൾ ഈ രണ്ട് സിസ്റ്റത്തിലും ആവർത്തിച്ച് വരുന്നത് കാണാം. ഇവിടെ പലപ്പോഴും മീഡിയം പൊസിഷനിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ വീട്ടിനകത്തെ അമ്മയ്ക്കും മുതിർന്നവർക്കും ചില റോളുകളുണ്ടെങ്കിൽ, ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യതകളുണ്ടെങ്കിൽ, ചില അവസരങ്ങളുണ്ടെങ്കിൽ എത്ര വൃത്തിയായി ആ സിസ്റ്റം മുന്നോട്ട് പോകും എന്നതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കുക. ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് പണമല്ല. ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച് മാസത്തിൽ ഉണ്ടാകുന്ന വിറ്റുവരവിൻ്റെ ഔട്ട്പുട്ടല്ല. ഓർഗനൈസേഷൻ എന്നത് ഒരു സിസ്റ്റത്തിൻ്റെ അകത്തുള്ള ഹൈറാർക്കിയാണ്. കണ്ടും അറിഞ്ഞും മനസ്സിലാക്കിയും അധികാരത്തെ വിലയിരുത്തിയുമുള്ള കൊടുക്കൽ വാങ്ങലിൻ്റെ രീതിശാസ്ത്രമാണ്.